നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കന്നിരാശി ലഗ്നമായി ജനിച്ചാലുള്ള ഫലത്തെ പറയുന്നു. ജ്യോതിഷ് ചക്രത്തിൽ ആറാമത്തെ രാശിയായ കന്നി കാലപുരുഷന്റെ വസ്ത്രധാരണ സ്ഥാനമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശീർഷോദയവും പകൽ ബലമുള്ളതും നാനാ വർണ്ണങ്ങളോട് കൂടിയതുമാണ് ഈ രാശി. ഇത് ബുധന്റെ ഉച്ചക്ഷേത്രവും മൂലത്രികോണ ക്ഷേത്രവും സ്വക്ഷേത്രവുമാണ്. കന്നിയിലെ ആദ്യത്തെ പതിനഞ്ച് ഡിഗ്രി ബുധന്റെ ഉച്ചരാശിയും പതിനാറ് മുതൽ ഇരുപത് വരെ മൂലക്ഷേത്രവും ഇരുപത്തൊന്ന് മുതൽ മുപ്പത് ഡിഗ്രി വരെ സ്വക്ഷേത്ര ബലവുമായി കണക്കാക്കുന്നു. അഗ്നിയും സസ്യവും വഹിച്ചുകൊണ്ട് തോണിയിൽ കയറി ജലാശയത്തിൻ്റെ മറുകരയിലേക്ക് പോകുന്ന ഒരു കന്യകയായ യുവതിയുടെ രൂപം രാശി സ്വരൂപമായി ഈ കന്നിരാശിക്ക് കൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ കന്യ എന്നും ഈ രാശിക്ക് ഒരു പേരുണ്ട്. ഒരു ഗ്രഹത്തിന്, അതായത് ബുധന്, ഉച്ചവും സ്വക്ഷേത്രവും ഒരുമിച്ച് വരുന്നത് ഈ രാശിയുടെ മാത്രം പ്രത്യേകതയാണ്. ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തത്തിൻ്റെ നാല് പാദങ്ങളും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും ചേർന്ന് രണ്ടേകാൽ നക്ഷത്രങ്ങൾ ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചില കന്നിലഗ്നക്കാർ വളരെ പൊക്കം കൂടിയിരിക്കുമെങ്കിലും സാധാരണയായി സാമാന്യ പൊക്കമുള്ളവരായിരിക്കും. വ്യാഴത്തിൻ്റെ, അതായത് ബലമുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ പൊക്ക കൂടുതൽ ഉണ്ടാകുന്നതാണ്. കുലീനത്വമുള്ള മുഖഭാവം ഇവർക്കുണ്ട്. ഉയർന്ന നെറ്റി, നീണ്ട നാസിക, ചെറിയ കണ്ണുകൾ, അല്പമെങ്കിലും സൗന്ദര്യക്കുറവുള്ള തലമുടി ഇവയാണ് ഇവരുടെ പ്രകൃത സ്വരൂപം. സ്ത്രീത്വം കന്നിലഗ്നക്കാരുടെ കൂടപ്പിറപ്പാണ്. കന്നിലഗ്നമോ കന്നിരാശി ചന്ദ്രക്കൂറായി വരുന്നവരോ സങ്കുചിത മനോഭാവം കാണിക്കുന്നവരാണ്. ഏത് കാര്യവും ചിന്തിച്ച് ബോധ്യപ്പെട്ട ശേഷമേ ഇവർ തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. ബുധന് ബലമില്ലെങ്കിലും അതുപോലെ ബുധൻ മീനം രാശിയിൽ നീചസ്ഥിതനായാലും വിപരീതമായ അനുഭവങ്ങൾ ഉണ്ടാകാം. ഇവർ പലപ്പോഴും ചിന്തിക്കാതെ ആശാവഹമായ വാഗ്ദാനങ്ങൾ നൽകുകയും പിന്നീട് ഗൗരവമായി ചിന്തിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള വഴികൾ അന്വേഷിക്കുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നു. അന്യരുടെ സ്വത്തുകൊണ്ടും സഹായം കൊണ്ടും കന്നിലഗ്നക്കാർ ഉയർച്ച പ്രാപിക്കുന്നതായും കാണാറുണ്ട്. പൂർവികമായ സ്വത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. കന്നിലഗ്നക്കാർ പൊതുവെ അന്ധവിശ്വാസികളായിരിക്കുകയില്ല. എന്നാൽ ഏത് കാര്യത്തിലും വിശ്വാസത്തോടും അനുകമ്പയോടും കൂടി കൃത്യനിർവഹണം ചെയ്യുന്നവർ തന്നെയാണ്. ഇവർ വിദ്യാസമ്പന്നരായിരിക്കും. ജീവിതസുഖം അനുഭവിക്കുവാനുള്ള ഒരു വഴി തുറന്നു കിട്ടിയാൽ പിന്നെ മറ്റ് യാതൊരു ശ്രദ്ധകളും ഉണ്ടായിരിക്കുകയില്ല, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലുള്ള ശ്രദ്ധ കുറവായിരിക്കും. കണക്ക്, രസതന്ത്രം, നിയമം, വൈദ്യശാസ്ത്രം എന്നിവയിൽ പ്രത്യേക താല്പര്യം കാണാറുണ്ട്. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വശംവദരാകാത്ത അല്ലെങ്കിൽ കീഴടങ്ങാത്ത സ്വഭാവമുള്ള ഇവർ സ്വതന്ത്ര ബുദ്ധികളും നിർബന്ധ ബുദ്ധികളും അതുപോലെ തന്നെ സാമാന്യമായി എല്ലാ കലകളിലും അഭിരുചിയുള്ളവരുമായിരിക്കും.
ഇവർ എല്ലാവരോടും സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നവരാണ്. എങ്കിലും ആത്മസുഹൃത്തുക്കൾ കുറവായിരിക്കും. തന്നെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവുമില്ലെന്നുള്ള മനോഭാവം ഇവർക്കുണ്ടാകും. രാഷ്ട്രീയത്തിൽ ഇവർ നന്നായി ശോഭിക്കാറുണ്ട്. അന്യരെ വശത്താക്കാനുള്ള ഉപായം ഇവർക്ക് ജന്മസിദ്ധമാണ്. മാമൂലുകൾ ഇവർ ലംഘിക്കുന്നു. കൂടപ്പിറപ്പുകളുടെ സഹായം കുറവായിരിക്കും. സഹോദരങ്ങളെ സഹായിക്കാനായി ഇവർ നന്നായി ക്ലേശിക്കും. വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടുകയും പിന്നീട് വിഷമകരമായ ചുറ്റുപാടുകൾ കൊണ്ട് അതിൽ കിടന്ന് പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഇവർക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവവും കുറവായിരിക്കുകയില്ല. ഏകാഗ്രതയോടെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർ നന്നായി വിജയിക്കും. ഒരു തൊഴിൽ ഉള്ളപ്പോൾ തന്നെ മറ്റ് പല തൊഴിലുകളെ പറ്റിയും ചിന്തിച്ച് ഇവർ വിവശരാകാറുമുണ്ട്. യുക്തിപൂർവമായി മിതമായ സംഭാഷണം കൊണ്ട് ഇവർ കാര്യം നിർവഹിക്കുന്നവരാണ്. പാപഗ്രഹങ്ങൾ തുലാം രാശിയിൽ ഇരിക്കുമ്പോൾ ജനിക്കുന്ന കന്നിലഗ്നക്കാർ, അതായത് രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന കന്നിലഗ്നക്കാർ, അശ്ലീല പദപ്രയോഗത്താൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരായിരിക്കും. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെ കുഴപ്പത്തിലാക്കുന്ന സ്വഭാവവും ചില കന്നിലഗ്നക്കാർക്കുണ്ടാകും. കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുമെങ്കിലും ഭൂരിപക്ഷം കന്നിലഗ്നജാതരും അതിൽ വിജയിക്കുന്നതായി കാണുന്നില്ല. എത്രത്തോളം പരിശ്രമിച്ച് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുന്നുവോ സഹായിക്കുന്നുവോ അത്രത്തോളം വിരോധവും ഇവർ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. ഇവരുടെ ഗുണദോഷ സ്വഭാവം പൊതുവെ തുല്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ മിക്കവാറും എല്ലാ കന്നിലഗ്നക്കാരും നല്ല രീതിയിൽ വിജയിക്കാറുണ്ട്. സ്ത്രീ സ്വഭാവവും പരദൂഷണ തൽപരതയും സൗന്ദര്യവും സുഭഗതയും സാമാന്യമായി കന്നിലഗ്ന കന്നിലഗ്നക്കാരിൽ കാണുവാൻ കഴിയും. ഇവർ സ്ത്രീ വശങ്കന്മാരായിരിക്കും. ആഗ്രഹാനുസരണമുള്ള സ്ത്രീജന പ്രാപ്തി ചെറുപ്പത്തിലെ ഇവർക്കുണ്ടാകുന്നതാണ്. ചിലപ്പോൾ ഗൃഹത്തിൽ സ്വൈര്യക്കുറവുണ്ടാക്കുന്ന സ്വഭാവവും ഇവരിൽ കാണാൻ കഴിയും. ഇവരുടെ വിവാഹം കഴിഞ്ഞാൽ കൃത്യസമയത്ത് രാത്രികാലങ്ങളിൽ വീട്ടിൽ വരാത്ത ഭർത്താക്കന്മാരെ ഭാര്യമാർ വെറുക്കുകയോ വിരോധിക്കുകയോ ചെയ്യുന്നതായി കണ്ടുവരുന്നു. സ്ത്രീലോലനായി ജീവിക്കുക എന്ന നൈസർഗിക ഗുണം ഇവരിൽ പൊതുവായി കാണാറുണ്ട്. ഭാര്യ സ്വത്ത് കൂടുതലായി ലഭിക്കുകയോ അല്ലെങ്കിൽ വിവാഹശേഷം ഒരു അതിശയകരമായ ഉയർച്ച ഉണ്ടാവുകയോ ചെയ്യുന്നവരാണ് ഇവർ. സന്താനങ്ങൾ കുറവായിരിക്കും. ഉള്ളതിൽ തന്നെ പെൺകുട്ടികൾ കൂടുതലായിരിക്കുകയും ചെയ്യും. അന്യരുടെ കുട്ടികളെ സംരക്ഷിക്കും. സത്യസന്ധരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ സംഭാഷണ ചാതുര്യമുള്ളവരും നർമ്മപ്രിയരും അതുമൂലം കുടുംബത്തിൽ സുഖകരമായ അന്തരീക്ഷം നിലനിർത്താൻ കഴിവുള്ളവരുമാണ്. കന്നിലഗ്നത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സൗന്ദര്യവതികളും ആകർഷണ ശക്തിയുള്ളവരുമാണ്. നെറ്റിയുടെ മധ്യത്തിൽ ഇവർക്ക് നേർത്ത വര പോലുള്ള ഒരു അടയാളം കണ്ടേക്കാം. ഇവർ ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവിക്കുന്നവരാണ്. പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും അല്പസന്താന യോഗം കാണാറുണ്ട്.
സംഗീതം, നൃത്തം എന്നീ കലകളിൽ വളരെ താല്പര്യമുണ്ടാകും. വേഷവിധാനത്തിൽ ഭ്രമമുള്ളവരായിരിക്കും. ആഗ്രഹാനുസരണം ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ ഇവർ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഭർത്താവിനെയും സന്താനങ്ങളെയും ബഹുമാനത്തോടെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. ഗുഹ്യരോഗം, ശിരോരോഗം, കഫവാതജന്യ രോഗങ്ങൾ എന്നിവ ഇവയെ ഇവരെ ബാധിക്കാറുണ്ട്. കൃത്യനിഷ്ഠയോടെ വൃത്തിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ക്ഷമയോടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുവാൻ ഇവർക്ക് എപ്പോഴും ഒരു സഹായി ആവശ്യമായിരിക്കും. കന്നിലഗ്നത്തിന് ശുക്രൻ ശുഭയോഗപ്രദനാണ്. ബുധനും യോഗഫലം ചെയ്യുന്ന ഗ്രഹം തന്നെയാണ്. ശുക്രൻ ബുധനോടോ ശനിയോടോ ചേർന്ന് ഇഷ്ടസ്ഥാനങ്ങളിൽ നിന്നാൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും. എന്നാൽ ബുധന്റെയും ശുക്രന്റെയും നീചസ്ഥിതി, ശത്രുക്ഷേത്രസ്ഥിതി എന്നിവ ഗുണഫലങ്ങൾ കുറയ്ക്കുക തന്നെ ചെയ്യും. കുജൻ അഥവാ ചൊവ്വ ഗ്രഹം കന്നിലഗ്നക്കാർക്ക് ദോഷം നൽകുന്നു. കേന്ദ്രാധിപത്യമുള്ള വ്യാഴവും അത്ര ഗുണം ചെയ്യുന്ന ഗ്രഹം അല്ല. സൂര്യനും ചന്ദ്രനും സമ്മിശ്ര ഗുണങ്ങൾ നൽകുന്നു. അനിഷ്ടസ്ഥാനങ്ങളിൽ ചൊവ്വയും വ്യാഴവും നിന്നാൽ കന്നിലഗ്നക്കാർക്ക് കഷ്ടതകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും ഇവരുടെ ദശാപഹാരകാലങ്ങളിൽ. ഇടവം മിഥുനം രാശികൾ ലഗ്നമോ ചന്ദ്രക്കൂറോ ആയി വരുന്നവരുമായിട്ടുള്ള ഇടപാടുകൾ കന്നിലഗ്നക്കാർക്ക് ഗുണം ചെയ്യുന്നു. ഇവർക്ക് ലൈംഗികമായ ആസക്തി വളരെ കൂടുതലായിരിക്കുകയും ചെയ്യും. കന്യാലഗ്ന സമുൽപ്പന്നോ നാനാശാസ്ത്രവിശാരദ സൗഭാഗ്യഗുണസമ്പന്ന സുന്ദരസ്യ ദ്വിദേശനു എന്നാണ്. കന്നിലഗ്നത്തിൽ ജനിക്കുന്നവർ സകല ശാസ്ത്രങ്ങളിലും ഒരുപോലെ വിദഗ്ധനായും സൗഭാഗ്യം, ഗുണം, സമ്പത്ത്, സൗന്ദര്യം ഇവയുള്ളവനായും വിദേശവാസിയായും ഭവിക്കുമെന്ന് പ്രമാണസാരം. കൂടാതെ കന്യാലഗ്നഭവ ക്രിയാസു നിപുണ ശ്രീമാൻ സുധി പണ്ഡിതോ മേധാവി വനിതാ വിലാസരസിയോ ബന്ധുപ്രിയ സാത്വിക എന്നും മറ്റൊരു പ്രമാണമുണ്ട്. അതായത് കന്നിലഗ്ന ജാതർ അല്ലെങ്കിൽ കന്നിലഗ്നത്തിൽ എല്ലാ കർമ്മങ്ങളിലും സമർത്ഥനായിട്ടും സൗന്ദര്യവും ഐശ്വര്യവും ഉള്ളവനായും സൽബുദ്ധിയായും വിദ്വാനായും ബുദ്ധിമാനായും സ്ത്രീകളുടെ ശൃംഗാരശ്രേഷ്ഠകളിൽ അഭിരുചിയുള്ളവനായും ബന്ധുപ്രിയനായും സാത്വികനായും ഭവിക്കുമെന്ന് സാരം. ഹരിയോം തത്സത്. ജ്യോതിഷ ഭാരതി.